പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. ഈ ഒരു നല്ലൊരു മാസം ഒരുപാട് പേരാണ് അള്ളാഹ് മരണപ്പെട്ടിരിക്കുന്നത്. ഹജ്ജ് കർമ്മങ്ങളിലേക്ക് പോയവരിൽ ദിവസങ്ങൾക്കിടെ മലപ്പുറം ജില്ലയിൽ നിന്നും ഹജ്ജ് തീർത്ഥാടനത്തിന് പോയ ആറോളം പേർ മക്കയിൽ നിന്ന് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ ഒരു നല്ലൊരു മാസം ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ കണ്ണൂർ വളപട്ടണം ആലുപ്പള്ളിക്ക് സമീപം പരേതനായ മുക്കിൽ അമീർക്കയുടെ മകൻ നിഷാദ് സൗദിയിൽ വെച്ച് കുഴഞ്ഞു വീണു മരണപ്പെട്ട വിവരം നമ്മെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ പടച്ച റബ്ബ്. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ റബ്ബ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ആഘോഷങ്ങൾ എന്തെന്ന് വന്നാലും മരണപ്പെട്ടവരെ നമ്മൾ മറക്കാൻ പാടില്ല. അവർക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഓരോ നിമിഷവും നമ്മൾ മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷമാണ് മരണം അത് സംഭവിക്കുക എന്ന് പടച്ച റബ്ബിനല്ലാതെ മറ്റാർക്കും പറയുവാനാവില്ല. ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എല്ലാവർക്കും. നമ്മൾ ചെയ്യേണ്ട ഓരോ കർമ്മങ്ങളും അന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഏത് നിമിഷവും നമ്മെ പിടികൂടുന്ന ഒന്നാണ് മരണം. നാളെ ചെയ്യാം, മറ്റന്നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കേണ്ടതല്ല. മരണം പിടികൂടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി സൽക്കർമ്മങ്ങളും നന്മ പ്രവൃത്തികളും നമുക്ക് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു താല നൽകട്ടെ. ആമീൻ. അപ്പോൾ മരണപ്പെട്ടവർക്ക് എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.